ഇസ്രായേൽ ഗൃഹത്തെ നിന്ദിച്ചവരായി അവരുടെ ചുറ്റുമുള്ള എല്ലാവരിലും നിന്ന് കുത്തുന്ന പറക്കാരെയും നോവിക്കുന്ന മുള്ളും ഇനി അവർക്കുണ്ടാകയില്ല. ഞാൻ യഹോവയായ കർത്താവ് എന്ന് അവർ അറിയും. ഇസ്രായേൽ ഗൃഹം എന്നാൽ ദൈവമക്കൾ. ദൈവമക്കളെ നിന്ദിച്ചവരായ അവരുടെ ചുറ്റുമുള്ള എല്ലാവരിൽ നിന്നും കുത്തുന്നതായ പറക്കാരെയും നോവിക്കുന്ന മുള്ളും ഇനി അവർക്കുണ്ടാകയില്ല. ഞാൻ യഹോവയായ കർത്താവ് എന്ന് അവർ അറിയുമെന്നുള്ളതാണ് ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇസ്രായേൽ ഗൃഹത്തെ വേദനിപ്പിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, ഇസ്രായേൽ ഗൃഹത്തെ കുത്തുന്നതായ വ്യക്തി ജീവിതങ്ങളെ ദൈവം എടുത്തു മാറ്റുമെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ദൈവമക്കളെ വേദനിപ്പിക്കുന്ന, ദൈവമക്കളെ പ്രയാസപ്പെടുത്തുന്ന, ദൈവമക്കളെ ഉപദ്രവിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം മാറ്റുമെന്നുള്ളതാണ് ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. നാം ദൈവമക്കളാണെങ്കിൽ നമ്മെ ഉപദ്രവിക്കുന്നവരെ നാം നോക്കേണ്ട ആവശ്യമില്ല. അത് കർത്താവ് അവരുടെ കാര്യം നോക്കിക്കോളും. നാം നമ്മുടെ വേദനകൾ, പ്രയാസങ്ങൾ, നമ്മുടെ കണ്ണുനീര് ദൈവസന്നിധിയിൽ മാത്രം കൊടുക്കുക. ദൈവം അവരെ എന്തു ചെയ്യണമെന്നുള്ളത് ദൈവം നോക്കും. പിന്നത്തേതിൽ ഉപദ്രവിക്കുന്നതായ ആ വ്യക്തി ജീവിതങ്ങൾ, നമ്മെ വേദനിപ്പിക്കുന്നതായ വ്യക്തി ജീവിതങ്ങൾ പിന്നെ അവിടെ ഉണ്ടാകുകയില്ല. ദൈവം അവരെ ആ ദേശത്തു നിന്ന്, നമ്മുടെ ഇടത്ത് നിന്ന് മാറ്റിത്തരുമെന്നുള്ളതാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. യെഹെസ്കേൽ എഴുതിയ പ്രവചന പുസ്തകത്തിന്റെ 28-ാം അധ്യായം 24-ാം വാക്യം നമ്മെ വ്യക്തമാക്കുന്നത് നമ്മെ വേദനിപ്പിക്കുന്നവരെ ദൈവം മാറ്റുമെന്നുള്ളത്. നാം ദൈവമക്കളാണെങ്കിൽ ദൈവം നമ്മെ വേദനിപ്പിക്കുന്നവരെ നമ്മളിൽ നിന്ന് എടുത്തു മാറ്റിത്തരുമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കും.